നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചോദ്യങ്ങളിലൊന്ന് എന്തായിരിക്കും? ഒരുപക്ഷെ എങ്ങനെ നന്നായി പ്രായമാകാം എന്നതായിരിക്കും, അല്ലേ? അപ്പോൾ പ്രായമാകുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെയൊക്കെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ ആശയത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, പ്രായമാകുന്നതിനെക്കുറിച്ച് നമ്മൾ ഇത്രയും കാലം കേട്ടതും വിശ്വസിച്ചതുമൊക്കെ ഒരുപക്ഷെ പൂർണ്ണമായും ശരിയല്ലെങ്കിലോ? പലപ്പോഴും പ്രായമാകുന്നതിനെ നമ്മൾ കാണുന്നത് ഒരു തകർച്ചയായിട്ടാണ്, പലതും നഷ്ടപ്പെടുന്നൊരു കാലമായിട്ടാണ്. പക്ഷേ അതൊരു പുതിയ തുടക്കത്തിന്റെ, ഒരു പുതിയ സാധ്യതയുടെ വാതിലാണെങ്കിലോ? സാധാരണയായി പ്രായമാകുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന രണ്ട് വാക്കുകളുണ്ട്, അല്ലേ? ഒന്ന് ലൈഫ് സ്പാൻ, അതായത് ആയുർദൈർഘ്യം, നമ്മൾ എത്ര കാലം ജീവിക്കുന്നു എന്നതിന്റെ കണക്ക്. പിന്നെ ഹെൽത്ത് സ്പാൻ അഥവാ ആരോഗ്യദൈർഘ്യം, അതായത് എത്ര വർഷം നമ്മൾ കാര്യമായ അസുഖങ്ങളൊന്നുമില്ലാതെ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നു എന്ന്. അപ്പോൾ ഒന്ന് എണ്ണത്തിലും മറ്റൊന്ന് ശരീരത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഇതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റെന്തോ ഒന്ന് നമ്മൾ മറന്നുപോകുന്നുണ്ടോ? അവിടെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന ഈ പുതിയ ആശയം വരുന്നത്. അതിന്റെ പേരാണ് ജോയ്സ്പാൻ. കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നുന്നില്ലേ? ഇത് വെറുതെ കൂടുതൽ കാലം ജീവിക്കുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നതിനെക്കുറിച്ചോ മാത്രമല്ല സംസാരിക്കുന്നത്. അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിന്റെ ക്വാളിറ്റിയെക്കുറിച്ചാണ്, അതിന്റെ ഗുണമേന്മയെക്കുറിച്ചുള്ള ഒരു പുതിയ കാഴ്ചപ്പാടാണ് ഇത് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോ എന്താണ് ഈ ജോയ്സ്പാൻ എന്ന് പറയുന്നത്? വളരെ ലളിതമായി പറഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിലെ വർഷങ്ങളുടെ എണ്ണമല്ല, മറിച്ച് ആ ഓരോ വർഷങ്ങളിലെയും സന്തോഷത്തിന്റെ, സംതൃപ്തിയുടെ ഗുണമേന്മയാണ്. അതായത് കാലം മുന്നോട്ടു പോകുന്തോറും നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും നല്ല ബന്ധങ്ങളും ഒരു സംതൃപ്തിയുമൊക്കെ നിലനിർത്താൻ കഴിയുന്നുണ്ടോ? അതാണ് ജോയ്സ്പാൻ. ഈ ആശയത്തിന് പിന്നിലുള്ള ഡോക്ടർ കെറി ബേൺറൈറ്റ് ഇതിനെ നിർവചിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. അവർ പറയുന്നത് ജോയ്സ്പാൻ എന്ന് വെച്ചാൽ അസുഖങ്ങളില്ലാത്തൊരു അവസ്ഥ മാത്രമല്ല, മറിച്ച് സംതൃപ്തിയുടെയും നല്ല ബന്ധങ്ങളുടെയും നമ്മുടെ ജീവിതത്തിന് ഒരു അർത്ഥവും ലക്ഷ്യബോധവും ഒക്കെയുള്ള ഒരു സ്ഥിരമായ അവസ്ഥയാണ് എന്നാണ്. ഈ കിടിലൻ ആശയം വരുന്നത് ഡോക്ടർ കെറി ബേൺറൈറ്റിന്റെ ജോയ്സ്പാൻ എന്ന പുസ്തകത്തിൽ നിന്നാണ്. ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വെറും തിയറി മാത്രമല്ല. ജെറന്റോളജി, സൈക്കോളജി പോലുള്ള ശാസ്ത്രീയമായ കണ്ടെത്തലുകളെ സാധാരണ മനുഷ്യരുടെ യഥാർത്ഥ ജീവിതാനുഭവങ്ങളുമായി, പ്രത്യേകിച്ച് അവരുടെ 95 വയസ്സുള്ള അമ്മയുടെ അനുഭവങ്ങളുമായി വളരെ ഭംഗിയായി ചേർത്ത് വെച്ചിരിക്കുകയാണ് ഇതിൽ. ശരി, ഈ ജോയ്സ്പാൻ എന്നൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഇത് ജീവിതത്തിൽ നേടാൻ കഴിയാതെ പോകുന്നത്? നമ്മളറിയാതെ തന്നെ പ്രായമാകുമ്പോൾ നമ്മളിൽ പലരും ചില പൊതുവായ തെറ്റുകൾ വരുത്താറുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ? നോക്കൂ, നമ്മുടെ സാധാരണയായി പ്രായമാകുന്നതിനെ ഒരു തകർച്ചയായിട്ടാണ് കാണുന്നത്. എന്നാൽ ജോയ്സ്പാൻ നമ്മളോട് പറയുന്നത് അതിനെ വളർച്ചയ്ക്കുള്ള ഒരു പുതിയ അവസരമായി കാണാനാണ്.
അതുപോലെ ശാരീരിക ആരോഗ്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം നമ്മുടെ ഉള്ളിലെ കഴിവുകൾ, അതായത് പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള കഴിവ്, അറിവ്, വിവേകം, ഇതിനൊക്കെ മുൻഗണന കൊടുക്കണം. പ്രായമാകുമ്പോൾ പലരും ഒറ്റപ്പെട്ടു പോകാറുണ്ട്. അതിനു പകരം നമ്മുടെ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനാണ് ശ്രമിക്കേണ്ടത്. പിന്നെ എപ്പോഴും ചെറുപ്പകാലവുമായി സ്വയം താരതമ്യം ചെയ്യുന്നത് നിർത്തുക. പകരം ഇന്നലത്തേക്കാൾ ഇന്ന് നമ്മൾ എങ്ങനെ മെച്ചപ്പെട്ടു എന്നതിൽ സന്തോഷം കണ്ടെത്തുക. അവസാനമായി, മാറ്റങ്ങളെ പേടിക്കാതെ പുതിയ ചിന്താഗതികളെയും ശീലങ്ങളെയും സ്വാഗതം ചെയ്യുക.
അപ്പോൾ ഈ പറഞ്ഞ ആശയങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ ഇതെങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കും? വെറുതെ സിദ്ധാന്തങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയൊരു ഗുണം അതാണ്. അത് നമുക്ക് വേണ്ടി വ്യക്തമായൊരു പ്രവർത്തന പദ്ധതി തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. നമ്മളെ ജോയ്സ്പാൻ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന കുറച്ച് സ്റ്റെപ്പുകളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്.
ആദ്യത്തെ സ്റ്റെപ്പ്, നിങ്ങളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നത് എന്ന് സ്വയം ഒന്ന് വിലയിരുത്തുക. നിങ്ങളുടെ ബന്ധങ്ങൾ, ജീവിത ലക്ഷ്യം, സന്തോഷം, ഇതിലൊക്കെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? രണ്ടാമതായി, നിങ്ങളുടെ സന്തോഷം ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുക. ചിലപ്പോൾ അത് ഭയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ പറയുന്ന ചില നെഗറ്റീവ് കാര്യങ്ങളാവാം, ചിലപ്പോൾ ഒറ്റപ്പെടലായിരിക്കാം. അത് കണ്ടെത്തുക. മൂന്നാമതായി, ക്ഷമ, സഹാനുഭൂതി, എന്തിനോടും പൊരുത്തപ്പെടാനുള്ള കഴിവ് പോലുള്ള നമ്മുടെ ഉള്ളിലെ കഴിവുകൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. നാലാമതായി, നിങ്ങൾക്ക് അർത്ഥം നൽകുന്ന, ഒരു ലക്ഷ്യബോധം നൽകുന്ന കാര്യങ്ങളിൽ ഏർപ്പെടുക. അത് മറ്റൊരാളെ സഹായിക്കുന്നതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ചെയ്യുന്നതാവാം. അവസാനമായി, ഏറ്റവും രസകരമായ ഒരു കാര്യം, നല്ല ഓർമ്മകളെ മനസ്സിൽ സൂക്ഷിക്കാൻ പഠിക്കുക. നല്ല അനുഭവങ്ങളെക്കുറിച്ച് വീണ്ടും ചിന്തിച്ച് ആ സന്തോഷം മനസ്സിൽ നിലനിർത്തുക. ഇത് നമ്മുടെ വൈകാരികമായ കരുത്ത് വർദ്ധിപ്പിക്കാൻ ഒരുപാട് സഹായിക്കും. ഈ ആശയം എത്രയൊക്കെ മികച്ചതാണെങ്കിലും ഒരു പൂർണ്ണമായ ചിത്രം കിട്ടണമെങ്കിൽ ഇതിന്റെ ചില പരിമിതികളെക്കുറിച്ചും നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്, അല്ലേ? ഒരു കാര്യത്തെ പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ അതിന്റെ വിമർശനങ്ങളെക്കുറിച്ചും നമുക്കൊരു ധാരണ വേണം.
ഇതിലെ ചില പ്രധാന വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പുസ്തകത്തിലെ ഉദാഹരണങ്ങൾ കൂടുതലും പാശ്ചാത്യ അമേരിക്കൻ ജീവിതരീതികളുമായി ബന്ധപ്പെട്ടതാണ്. രണ്ട്, ഈ ജോയ്സ്പാൻ എങ്ങനെ കൃത്യമായി അളക്കാം എന്നതിന് വ്യക്തമായ അളവുകോലുകളില്ല. മൂന്നാമതായി, പ്രായവിവേചനം പോലുള്ള വലിയ സാമൂഹിക പ്രശ്നങ്ങളെക്കുറിച്ച് ഇതിൽ അത്ര ആഴത്തിൽ സംസാരിക്കുന്നില്ല എന്നൊരു വിമർശനമുണ്ട്. അതുപോലെ ചില വിഷയങ്ങൾ ആവർത്തിക്കുന്നതായും ചിലർക്ക് തോന്നിയിട്ടുണ്ട്.
പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഈ വിമർശനങ്ങളൊക്കെ അവിടെ നിൽക്കുമ്പോഴും ഈ ആശയത്തിന്റെ കാതൽ, അതിന്റെ ഏറ്റവും വലിയ ശക്തിയെന്നു പറയുന്നത് അത് പ്രായമാകുന്നതിനെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ അടിമുടി മാറ്റുന്നു എന്നതാണ്. പ്രായമാകുന്നത് ഒരു അവസാനമല്ല, മറിച്ച് അർത്ഥപൂർണമായ വളർച്ചയ്ക്കും സന്തോഷത്തിനുമുള്ള ഒരു പുതിയ അവസരമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതിലാണ് ജോയ്സ്പാൻ എന്ന ആശയത്തിന്റെ വിജയം.
അതുകൊണ്ട് ഞാൻ ഈയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾക്കിടയിൽ ആരു തന്നെയായാലും നമ്മുടെ ജീവിതത്തിൽ വാർദ്ധക്യം എന്നൊരു ഘട്ടം വരും. ആ വർഷങ്ങളെ നിങ്ങൾ എന്തുകൊണ്ട് നിറയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്? വെറുതെ കുറേ വർഷങ്ങൾ ജീവിച്ച് തീർക്കാനാണോ? അതോ അസുഖങ്ങളില്ലാതെ ജീവിക്കാനാണോ? അതോ അതിനെല്ലാം അപ്പുറം ഓരോ ദിവസവും സന്തോഷവും സംതൃപ്തിയും അർത്ഥവും നിറഞ്ഞ ഒരു ജോയ്സ്പാനായി അതിനെ മാറ്റാനാണോ? ഇതിന്റെ ഉത്തരം നമ്മൾ ഓരോരുത്തരും കണ്ടെത്തേണ്ട ഒന്നാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ.